SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Kerala ex service league Cheruthuruthy Vallathol unit വിമുക്ത ഭടഭവൻ വാർഷികവും കുടുംബസംഗമവും നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
മേച്ചേരിക്കുന്ന് സംഗമം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇന്നെല്ലാം ഈ ചെറിയ അണുകുടുംബമാകുമ്പോൾ പല ആളുകളും മക്കളും കുട്ടികളൊക്കെ ആയി ജീവിക്കുമ്പോൾ, മക്കളൊക്കെ ടൂർ പോകുമ്പോൾ പല ആളുകളും അവരുടെ അമ്മമാരോടും മറ്റവരോടും പറയുന്നത്, നിങ്ങൾ നടക്കാനൊന്നും കഴിയില്ല, നിങ്ങളിവിടെ ഇരുന്നോളൂ. അപ്പോൾ അവർ വലിയ പ്രയാസത്തോടു കൂടി മക്കളും മരുമക്കളൊക്കെ പോകുമ്പോൾ അവർ വലിയ പ്രയാസത്തോടു കൂടി ഇരിക്കുക. പക്ഷേ ഇവർക്കും ഈ യാത്ര പോകണമെന്നും ആഗ്രഹം പല ആളുകൾക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുടുംബസംഗമൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഹാളിൽ വന്ന് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം ചില ആളുകൾക്ക് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മനസ്സ് തുറന്ന് ഒരു യാത്ര സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഈ പ്രയാസങ്ങളെല്ലാം മാറി നമ്മൾ നല്ലൊരു ഊർജത്തോടു കൂടി നമുക്ക് ഇറങ്ങാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് അതിലെ പല ആളുകളും നമ്മളോട് പങ്കുവച്ചത്.
റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി രാവിലെ പതാക ഉയർത്തിയതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്. വള്ളത്തോൾ നഗർ യൂണിറ്റ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം വി രവികുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജെ എം മാത്യൂസ് കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ ആർ ഗോപിനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ president C Mohandas, Pazhayannur block president M Suresh, T M Radhamani, P Mohanan, ഗ്രാമപഞ്ചായത്ത് അംഗം വത്സല കെ പി, ബാലകൃഷ്ണൻ വി കെ, കുട്ടപ്പൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ അംഗീകാരം നേടിയ വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Cheruthuruthy.